എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആര്യ ബഡായിയെ കുറിച്ചാണ്. നല്ലൊരു ആങ്കർ അല്ലേ? ഓ, ബഡായി ബംഗ്ലാവിലൂടെ ആര്യ എത്ര ജനലക്ഷങ്ങളുടെ ഹൃദയമാണ് കീഴടക്കിയത്. ഈ ആര്യ ഇപ്പോൾ ചെയ്യുന്ന പ്രധാന ഒരു ഹോബിയുണ്ട്. വല്ലയിടത്തൂടെ നടന്നു പോകുമ്പോൾ വഴിയുടെ സൈഡിലും കാണാം ഒരു മൈക്കിരിക്കുന്ന കണ്ട, അനുവാദം ചോദിക്കാതെ ആ മൈക്കിലേക്ക് കയറി തൂങ്ങി നിന്നുകൊണ്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ജാസ്മിൻ ഫേക്ക് ആണ്. ഓ, ജാസ്മിൻ ഇപ്പൊ അകത്ത് കളിയൊക്കെ മാറി, പുറത്തുള്ള സംഭവങ്ങൾ അറിഞ്ഞ് ഇപ്പൊ അകത്ത് നിഷ്കളങ്കതയാണ് കാണിക്കുന്നത്. ഇനി ഒരു ഇച്ചിരി പാവത്തരമൊക്കെ ജാസ്മിൻ കാണിക്കും. അതെങ്ങനെ ആര്യ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് നിന്നപ്പോൾ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ആര്യയോട് ആരാ പറഞ്ഞു തന്നെ? പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ ആര്യ അമ്മാതിരി കള്ളങ്ങളൊക്കെ കാണിച്ചത്? ആര്യ നല്ലൊരു ഗെയിമറാണോ? ഉള്ള കള്ളത്തരങ്ങൾ മുഴുവൻ കാണിച്ചിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം പറയാണ് ഏഷ്യനെറ്റ് എന്നെ ഏറ്റവും നെഗറ്റീവായിട്ടാണ് ആ ഷോയിൽ കാണിച്ചത്. അയ്യോ, നെഗറ്റിവിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചുമ്മാതെ ചിരിച്ചോണ്ട് നിന്നാൽ അവരെയൊക്കെ വിശുദ്ധരായി കാണാൻ മലയാളികൾ പൊട്ടന്മാരൊന്നുമല്ല. ഇപ്പൊ പുള്ളിക്കാർ ചെയ്യുന്ന പ്രധാന ഒരു ഹോബി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വഴിയിൽ കാണുന്ന മൈക്കുകളിലെല്ലാം അങ്ങോട്ട് തൂങ്ങി കയറിയിട്ട് പറയും ജാസ്മിൻ ഫേക്കാണ്, ജാസ്മിൻ കാരണമാണ് ഗബ്രി പുറത്തായത്, ഗബ്രി നല്ലൊരു മനുഷ്യനാണ്. ഈ ആര്യ ഇത് തന്നെയായിരുന്നു ദിൽഷ പ്രസന്നനെതിരെയും പറഞ്ഞുകൊണ്ടിരുന്നത്. ദിൽഷ കപ്പ് കിട്ടിയപ്പോൾ പുള്ളിക്കാരത്തി ഒരു ലൈവ് കിട്ടും, യാതൊരു അർഹതയും ഇല്ലാതെ കിട്ടിയ കപ്പ്. ഡോക്ടർ റോബിൻ കാരണമാണ് കപ്പ് കിട്ടിയത്. ഡോക്ടർ റോബിനെയും പുള്ളിക്കാരത്തിക്ക് വല്ല താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവർ രണ്ടുപേരും ഒരു ഷോയിൽ ഒരുമിച്ച് വന്ന് അത് കഴിഞ്ഞപ്പോൾ ഇവർ ഫ്രണ്ട്സൊക്കെ ആയി എന്ന് തോന്നുന്നു. പറഞ്ഞതൊക്കെ ക്ഷമ പറഞ്ഞു കാണും. അങ്ങനെയാണല്ലോ ആര്യയുടെ ഒരു നിലപാട്. അപ്പം കപ്പ് കിട്ടാതെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായ എല്ലാ കണ്ടസ്റ്റന്റും ചെയ്യുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിന്റെ മുഖത്ത് ചെളി വാരി തേക്കുക. കപ്പോ കിട്ടിയില്ല, ഇനി കുറച്ച് ചെളിയെങ്കിലും വാരി തേക്കാം, ഇതാണ് ഇവരുടെ ഉദ്ദേശം. ഇനി ആര്യ ഒരാളെ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അതായത് വഴിനീളെ കാണുന്ന ഈ മൈക്കുകളിലൊക്കെ തൂങ്ങി അടുത്തൊരു സ്റ്റേറ്റ്മെന്റ്, ഇനി ആര് കപ്പ് വാങ്ങിക്കാനാ, നിങ്ങളൊക്കെ ബിഗ് ബോസ് കാണുന്നുണ്ടോ, ഇനി എന്തിനു കാണാൻ കൊള്ളാം, കപ്പ് വാങ്ങിക്കാൻ പ്രാപ്തിയുള്ള മത്സരാർത്ഥി പുറത്തിറങ്ങിയല്ലോ, കപ്പ് വാങ്ങിക്കാൻ പ്രാപ്തിയുള്ള മത്സരാർത്ഥി ആരാ? പുള്ളിക്കാരത്തിന്റെ best buddy game changer DJ Sibin. അയ്യോ, എന്ത് പ്രാപ്തിയാണ് പുള്ളിക്കുള്ളത്, പുള്ളി എന്ത് ഗെയിം ചേഞ്ചറാണ്. ആ, വേണമെങ്കിൽ നമുക്ക് പറയാം, ഷോയിൽ അങ്ങോട്ട് വൈൽഡ് കാർഡായിട്ട് കയറിയിട്ട് നല്ല പരദൂഷണം കൂട്ടിയടിയും തമ്മിലടി. ഇതല്ലാതെ DJ Sibin അവിടെ എന്തെങ്കിലും ചെയ്തോ? ജാസ്മിനെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുകയും ചെയ്തു. പുറത്തു നിന്നുള്ള സൈബർ അറ്റാക്ക് കണ്ടിട്ട് അകത്തോട്ട് ചെന്ന് ഈ പെൺകുട്ടിയെ വീണ്ടും അറ്റാക്ക് ചെയ്ത പുറത്തുള്ള ജാസ്മിൻ ഹേറ്റേഴ്സിന്റെ ചക്രവർത്തി ആകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്തൊക്കെ കള്ള സ്ട്രാറ്റജികളാണെങ്കിലും ദൈവം വിധി എന്ന് പറയുന്നൊരു സംഭവം പുള്ളിയെ പുറത്താക്കി. പിന്നെ പുള്ളി മെന്റലി വീക്ക് ആയിട്ടല്ല പുറത്തായതെന്ന് അറിയാൻ എയർപോർട്ടിൽ വന്ന ശേഷം ഒരു സ്റ്റേറ്റ്മെന്റും, ഞാൻ പുറത്തായതല്ല, എന്നെ പുറത്താക്കിയതാണ് ബിഗ് ബോസും കൂട്ടുകാരും ചേർന്ന്. അതെങ്ങനെയാ ശരിയാവുന്നത്? ഞങ്ങളൊക്കെ പൊട്ടന്മാരാണോ? ബിഗ് ബോസിൽ കിടന്ന് കരഞ്ഞ് മെഴുകി എനിക്ക് പുറത്ത് പോയേ പറ്റൂ, എനിക്കിവിടെ നിലനിൽപ്പില്ല എന്ന് പറഞ്ഞതിന് പ്രകാരം സൈക്കാട്രി ഹെൽപ്പ് ഒരു ദിവസം കൊടുത്തു. പുള്ളിയെ ഹാപ്പിയാക്കി ഹൗസിൽ ഉള്ളിലേക്ക് വിടുന്നു. 3-4 മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും ട്രോമ ഇദ്ദേഹത്തെ പിടിപെടുകയും പുള്ളി ഉറക്കെ വിളിച്ച് പറയുന്ന തെളിവുകൾ എല്ലാവരുടെയും കയ്യിലുണ്ട്, എനിക്ക് ഇതുപോലൊരു ട്രോമ നേരത്തെ വന്നിട്ടുള്ളതാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് 1-2 പേരെ ഭയമാണ്, ഏതെങ്കിലും കൊച്ചു കുട്ടികളെയൊക്കെ ആയിരിക്കാം, അതിലോട്ട് നമ്മൾ കടക്കുന്നില്ല.
എനിക്ക് പുറത്തൊരു ജീവിതമുള്ളത്, എനിക്ക് പുറത്തു പോകണം എന്ന് പറഞ്ഞതിന് പ്രകാരം ഇദ്ദേഹത്തിന്റെ സ്വയം ഇഷ്ടപ്രകാരം പുറത്തു പോയി. എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് പുള്ളി പറയാം എൻ്റെ ഇഷ്ടപ്രകാരമല്ല പുറത്തായതെന്ന്. ശരിക്കും പുള്ളിക്ക് എന്താ കുഴപ്പം? അതായത് പുള്ളിക്ക് ജനങ്ങളെ ഒന്ന് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യിക്കണം. ഞാൻ വീക്കൊന്നും ആയിരുന്നില്ലേ, ഞാൻ ട്രോമ കൊണ്ടൊന്നും അല്ലേ ഞാൻ പുറത്തായത്, ഞാൻ ഭയങ്കര സ്ട്രോങ് ആ, എന്നെ പിടിച്ച് അവർ പുറത്താക്കിയതാണ്. അങ്ങനെ നിങ്ങളെ പിടിച്ച് പുറത്താക്കിയതാണെങ്കിൽ നിങ്ങൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള എപ്പിസോഡുകളിലെല്ലാം നിങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ സീക്വൻസ് നിങ്ങളുടെ ആയിരുന്നു. അങ്ങനെ പുറത്താക്കാൻ ബിഗ് ബോസിനും കൂട്ടുകാർക്കും വല്ല ചിന്തയും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തിന് ഏഷ്യനെറ്റ് ഇത്ര ഹൈപ്പ് വന്നു? ഏഷ്യനെറ്റ് തന്നെയാണല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹൈപ്പ് തന്നത്. അല്ലാതെ ഇവിടെ ഇരുന്ന് ആരെയോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് റിവ്യൂവേഴ്സോ ഒന്നും അല്ലല്ലോ, അവരും തന്നിട്ടുണ്ട്. പക്ഷേ ഈ എപ്പിസോഡ് കണ്ടിട്ടാണല്ലോ നിങ്ങൾ കയറി നിങ്ങൾ ഇറങ്ങുന്നത് വരെയുള്ള എല്ലാ എപ്പിസോഡുകളിലും നിങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുള്ള സീക്വൻസ് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത്, ഭയങ്കര എഡിറ്റേഴ്സ് ആണെന്നൊക്കെയല്ലേ പറയുന്നത്, അങ്ങനെ എപ്പിസോഡുകൾ ടെലികാസ്റ്റ് ചെയ്താൽ പോരായിരുന്നു അവർക്ക്. അപ്പോൾ പുറത്തിറങ്ങിയ ശേഷം ചളി വരുത്തേക്കുക, ഉണ്ട ചോറിന് നന്ദിയില്ല. ആര്യക്ക് കപ്പ് കിട്ടാത്തത് കൊണ്ടും ബിഗ് ബോസിൽ നന്നായിട്ട് ശോഭിക്കാൻ പറ്റാത്തത് കൊണ്ടും ബിഗ് ബോസിൽ ചെയ്ത കള്ളങ്ങൾ നാട്ടുകാരുടെ മുന്നിൽ വെള്ള പൂശാൻ വേണ്ടിയും ഇങ്ങനെ കിടന്ന് ചുമ്മാതെ വഴിയെ കാണുന്ന മൈക്കുകളിലൊക്കെ ചാടി കയറി തൂങ്ങി ഓരോന്ന് വിളിച്ചു പറയുക, ഇതെന്ത് നിലപാടാണ്? ആര്യ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, ചെയ്തത് മുഴുവൻ കള്ളത്തരങ്ങൾ. ശ്രീ ലെജൻഡ് മോഹൻലാലിന്റെ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞു, ലാലേട്ടൻ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എന്നിട്ട് പ്രിയപ്പെട്ട ഒരാളെ പിടിച്ച് സത്യമൊക്കെ ചെയ്തു. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, അങ്ങനെ ഞാനാണ് കള്ളം പറയുന്നെങ്കിൽ വീഡിയോ ഇട്ട് കാണിക്കാം. വീഡിയോ കാണിക്കുന്നു പറഞ്ഞപ്പോൾ തന്നെ ആര്യയുടെ മുഖമൊക്കെ ഒന്ന് കാണണമായിരുന്നു. ആര്യ വിചാരിച്ചു വീഡിയോ ഇട്ട് കാണിക്കല്, ആര്യ പറയുന്നത് മാത്രം വേദവാക്യം എന്ന് പറഞ്ഞ് എല്ലാവരും വിശ്വസിക്കുന്നു. വീഡിയോ ഇട്ട് കാണിച്ചപ്പോഴോ ആര്യ പറഞ്ഞത് അപ്പടി കള്ളം. അപ്പൊ കള്ളം പറഞ്ഞൊന്നും ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റില്ല. നിൽക്കണമെങ്കിൽ അല്പം സത്യസന്ധത വേണം, അല്പം ഹ്യൂമാനിറ്റി വേണം. ചുമ്മാ പോകുന്ന വഴിയെ പോകുന്ന വയ്യാവേലി എല്ലാം കൂടി പിടിച്ച് തലയിൽ വെച്ചിട്ട് നന്നായി കളിക്കുന്ന ആളുകളെ എല്ലാം കുറ്റപ്പെടുത്തി, അതെന്ത് സ്വഭാവമാണ്? സ്വന്തം മിസ്റ്റേക്കുകളൊന്നും ഇവർ പുറത്തു പറയില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ വാക്കുകളൊന്നും ആരും ശ്രദ്ധിക്കാതിരിക്കുക. ചുമ്മാതെ അവർക്ക് ദേഷ്യം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഇവരിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്നതാണെന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. Thank you so much.